ഏതെങ്കിലും ഒരു മൃഗത്തിന് ആൽക്കഹോൾ കൊടുത്തു കഴിഞ്ഞാൽ അവരാദ്യം ഇത് മണത്ത് നോക്കും. വെള്ളമാണെന്ന് വിചാരിച്ചാൽ അടുത്ത് വെള്ളത്തിൻ്റെ അടുത്ത് പോകും, മണത്ത് നോക്കും, പിന്നെ രുചിയോ നോക്കത്തില്ല. കാരണം ഇതിൻ്റെ ഒരു രൂക്ഷഗന്ധമല്ലേ. അപ്പോൾ ഇതൊന്നും വകവയ്ക്കാതാണ് ഈ മനുഷ്യൻ ഇതെല്ലാം കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു അതായത് പിന്നെ പട്ടിയോ പൂച്ചയോ അല്ലെങ്കിൽ പിന്നെ പക്ഷിയോ കഴിക്കേണ്ടതാണ് നമ്മൾ കഴിക്കുന്നത്. നമുക്കൊരിക്കലും ദഹിക്കത്തില്ല. അപ്പോൾ നമ്മുടെ എല്ലാം ഡൈജസ്റ്റീവ് സിസ്റ്റം വളരെ പുവറാണ്. നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ എന്ത് കഴിക്കണം, എന്ത് കുടിക്കണം, രോഗം എങ്ങനെ ഉണ്ടാകുന്നു. ഇത് നമ്മുടെ ശ്രോതാക്കളും പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡിലുള്ള ആളുകൾ, ഡോക്ടേഴ്സ് പറയുമ്പം all systems, any kinds of system of medicine. ഇപ്പം നമ്മുടെ WHO അംഗീകരിച്ചിട്ട് 20-ൽ പരം വൈദ്യശാസ്ത്രങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് മോഡേൺ മെഡിസിൻ, ഹോമിയോപ്പതിക് മെഡിസിൻ, ആയുർവേദം, പിന്നെ അങ്ങനെ സിദ്ധ, ഇങ്ങനെയെല്ലാം വരും. ഇത് ഏത് ഡോക്ടറായി കഴിഞ്ഞാലും എല്ലാവർക്കും ആവശ്യമുള്ളത് നമ്മൾ എന്ത് കഴിക്കണം, എന്ത് കുടിക്കണം, ഇതാണ് നമുക്ക് പ്രധാനമായിട്ട് വരുന്നത്. അപ്പം ഞാനിനി ഫോക്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇവിടുത്തെ ഒരു സർവീസിനെ പറ്റി രണ്ട് വാക്യം പറയാം. ഒന്ന്, ഞാൻ മെയിനായിട്ട് ഇവിടെ നോക്കുന്നത് how to avoid bypass surgery, angioplasty and even angiogram. ഇത് മൂന്നും ഞാൻ മിക്ക എഴുതി സ്ട്രെസ് ചെയ്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളതും ഈ രോഗികൾക്ക് പ്രധാനമായിട്ട് ലക്ഷക്കണക്കിന് രൂപ ചിലവാകുന്നതുമാണ്. ഇപ്പോൾ നമ്മുടെ ഉദാഹരണം, നമ്മുടെ ഇവിടുത്തെ ഏത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എടുത്തു കഴിഞ്ഞാലും അവർ ചെയ്യുന്ന ഇതാണ്. അപ്പോൾ ഒരു ഹാർട്ട് പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലത് ആൻജിയോഗ്രാം എടുക്കും ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യും, അത് കഴിഞ്ഞിട്ട് ബൈപ്പാസ് സർജറി ചെയ്യും. അപ്പോൾ ഇതിനെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു വേ ഓഫ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് lasers in medicine and surgery. ഞാൻ അതിനകത്താണ് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളതും. അപ്പോൾ ഈ ലേസർ കൊണ്ട് നമുക്ക് പിന്നെ ഈ ഹാർട്ട് ഡിസീസ് ഏകദേശം ഒരു 90% വരെ നമുക്ക് മാറ്റാൻ സാധിക്കും, ബ്ലോക്കുകൾ വിത്തൗട്ട് എനി കോംപ്ലിക്കേഷൻ, ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ. ഇത് എനിക്ക് ഡോക്ടേഴ്സൊക്കെ ധാരാളം വരുന്നുണ്ട്. കാരണം അവർ ഇതെല്ലാം അവർ ഫോളോ ചെയ്യും, പക്ഷേ അവരവരുടെ പേഷ്യൻസിനടുത്ത് പറയാറില്ല. ഇപ്പോൾ ഉദാഹരണം, ബൈപ്പാസ് സർജറിക്ക് ഒരു 3 ലക്ഷം രൂപയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഒരു 3-ലൊന്നോ 4-ലൊന്നോ മാത്രമേ ചിലവ് വരുന്നുള്ളൂ ലേസർ. അപ്പോൾ ലേസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ most modern branch of modern medicine, modern മെഡിസിൻ്റെ most ഏറ്റവും വലിയ പിന്നെ പിന്നെ അത് ആധുനികമായിട്ടുള്ള ബ്രാഞ്ചാണ്. അപ്പോൾ അത് യൂറോപ്പിലും അമേരിക്കയിലുമാണ് ഇത് കോമൺ ആയിട്ട് പ്രാക്ടീസ്, അല്ലെങ്കിൽ ഡെവലപ്ഡ് കൺട്രീസ്. ഇനി നമുക്ക് പറയാനുള്ളത് നമ്മൾ എന്ത് കഴിക്കണം, എന്ത് കുടിക്കണം, നമുക്ക് രോഗം എങ്ങനെ വരുന്നു.
അപ്പോൾ നമുക്ക് ആഹാരത്തിനെ പറ്റി ആദ്യം ഒരു മുഖവരി ഞാൻ പറയാം. നമ്മൾ കഴിക്കേണ്ട ആഹാരം നമ്മളത് ആദ്യം കണ്ടാൽ ഇഷ്ടപ്പെടണം, പിന്നെ അത് മണത്താൽ ഇഷ്ടപ്പെടണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് രുചിച്ചാൽ ഇഷ്ടപ്പെടണം. ഇത്രയും എന്നിട്ട് അത് ആസിറ്റീസ് എന്ന് പറയുമ്പോൾ ഉദാഹരണം ഇപ്പോൾ ഫ്രൂട്ട്സ് ആണെങ്കിൽ ഇപ്പോൾ ആപ്പിളോ മുന്തിരിയോ അതുപോലെ പിന്നെ ഏതായാലും നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അതിന് മണമുണ്ട്, പിന്നെ രുചിയുണ്ട്, പിന്നെ പിന്നെ ഇത് സംഗതി കൊള്ളാമെന്ന് നമ്മുടെ ശരീരം തന്നെ പറയും. അതേസമയം അസിറ്റീസ് പറഞ്ഞാൽ അത് അതിനകത്തൊന്നും ചെയ്യാതെ ആയിരിക്കണം. അപ്പോൾ ഒരു ടേബിളിൽ നമ്മൾ ഇറച്ചി, മീൻ, മുട്ട, പാല് അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ ഇതെല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം ഒരു കൊച്ചിനെ വിടണം. അത് കഴിഞ്ഞിട്ട് ഒരു പട്ടിയോ അല്ലെങ്കിൽ ഒരു പൂച്ചയോ അവരെയും വിടണം. ഇതെല്ലാം നമ്മൾ ഫ്രഷായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പം ആദ്യം ഒരു കുട്ടി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ നോക്കി ഏത് ഫ്രൂട്ട്സാണ് കളറുള്ളതെന്ന് അത് കണ്ടാൽ ഇഷ്ടപ്പെടണമല്ലോ. അവൻ ആദ്യം പോയി ആപ്പിളോ പിന്നെ പഴവർഗ്ഗങ്ങൾ ഏതുണ്ട് ആ നല്ല നിറം നോക്കി അവൻ എടുക്കും. എന്നിട്ട് അവനത് മണത്തും നോക്കും, എന്നിട്ട് അവൻ രുചിച്ചും നോക്കും, അതിനുശേഷം അവൻ കഴിക്കുകയുള്ളൂ. അതേസമയം ഇപ്പം നമ്മൾ ഇറച്ചി, മീൻ, മുട്ട എല്ലാം നോൺ വെജ് ഉപയോഗിക്കുന്നവർ ധാരാളമുണ്ട്. ധാരാളം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഒരു 90% കേരളീയർ, ബാക്കിയുള്ള സംസ്ഥാനങ്ങളൊക്കെ വിടാം. 90% 3 പ്രാവശ്യവും ഈ പാവപ്പെട്ട മൃഗങ്ങളുടെ അല്ലെങ്കിൽ പക്ഷികളുടെ ഇറച്ചിയാണ് കഴിക്കുന്നത്. പക്ഷെ നമ്മൾ കഴിക്കണം, നമുക്കിഷ്ടപ്പെടുമെന്ന് എങ്ങനെ അത് കണ്ടു കഴിഞ്ഞാൽ അത് ഇറച്ചി ഇപ്പോൾ ഒരു മേശപ്പുറത്തിരിക്കുകയാണ്, ഇറച്ചിയായിട്ട് തന്നെ ഇരിക്കുക, അതിന് പാചകം ചെയ്യുന്നില്ല. അപ്പോൾ അത് കണ്ടാൽ അത് ആദ്യം നിങ്ങൾ അത് നോക്കണം, അപ്പോൾ ഇറച്ചി കൊള്ളാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് മണത്ത് നോക്കണം, അതും കഴിഞ്ഞിട്ട് നിങ്ങളത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, എന്നിട്ട് നിങ്ങൾക്ക് കഴിക്കാം, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഈ ഒരു കുട്ടിയെ വിട്ട് കഴിഞ്ഞാൽ ആദ്യം ഇത് ഞാൻ പറഞ്ഞ പോലെ ഫ്രൂട്ട്സ് ഏതെങ്കിലും എടുക്കും. അല്ലെങ്കിൽ പിന്നെ ഒരു പട്ടി പൂച്ചയെ വിട്ട് കഴിഞ്ഞാൽ ആദ്യം പൂച്ചയാണെങ്കിൽ അവൻ ആദ്യം ഏറ്റവും കൂടുതൽ ഇഷ്ടം മീനാണ്, ആ മീൻ പോയി മണക്കി. പട്ടിക്കാണെങ്കിൽ അവൻ പിന്നെ മീനും ഇറച്ചിയും എല്ലാം നോക്കും, അവൻ ആദ്യം ഇറച്ചി നോക്കും, അവൻ നോക്കുമ്പോഴത്തേക്ക് കൊള്ളാം, പിന്നെ അവനത് മണത്ത് നോക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് അവൻ രുചിച്ച് നോക്കും. പക്ഷേ ഹ്യൂമനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആനിമൽസിനേക്കാൾ വളരെ താഴെയാണ് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ പട്ടി പൂച്ച സിംഹം പട്ടി ഇത് കഴിക്കേണ്ട ആഹാരമാണ് മനുഷ്യൻ കഴിക്കുന്നത്. മനുഷ്യൻ എന്തുകൊണ്ട് ഇറച്ചിയും ഇത് കഴിക്കുന്നു? ഇതിനകത്ത് ഈ സ്പൈസസ് ചേർക്കും. അപ്പോൾ സ്പൈസസിൻ്റെ മണം കൊണ്ടാണ്. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ ഈ റോഡിൽ തന്നെ നടക്കുമ്പോഴത്തേക്ക് ഫാസ്റ്റ് ഫുഡിൻ്റെ മണം ഭയങ്കര മണമാണ്. അപ്പോൾ അതിനകത്ത് വിഷം വരെയും കയറ്റിയിട്ടാണ് ഒരു മണം ഉണ്ടാക്കുന്നത്. അത് അജിനോമോട്ടോ, അത് എല്ലാവർക്കും അറിയാവുന്നൊരു സാധനമാണിത്. അപ്പോൾ ഹൈ കെമിക്കലാണ് അത്. ഈ ഫാസ്റ്റ് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവൻ ആദ്യമായിട്ടുണ്ടാകുന്ന അവൻ്റെ മാനസിക രോഗം ഉണ്ടാവും. കാരണം ഈ തലച്ചോറിൻ്റെ കോശങ്ങളെ അവൻ നശിപ്പിക്കും. അതുപോലെ തന്നെ ഇല്ലാത്ത രോഗങ്ങളെല്ലാം ഉണ്ടാവും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിപ്പോൾ ആഹാരം ഇതാണ്. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ പിന്നെ ഇതറിഞ്ഞിരിക്കേണ്ടത് മെഡിക്കൽ ഡോക്ടേഴ്സാണ്. മെഡിക്കൽ ഡോക്ടേഴ്സ് ആയുർവേദമായാലും മോഡേൺ മെഡിസിൻ ആയാലും ഹോമിയോപ്പതി ആയാലും ഏത് സിസ്റ്റം പ്രാക്ടീസ് ചെയ്യുന്നു അവരാദ്യം അറിഞ്ഞിരിക്കേണ്ടത് ഒരു പേഷ്യൻ്റ് എന്ത് കഴിക്കണം, എന്ത് കുടിക്കണം. പേഷ്യൻ്റ് തന്നെ ആരായാലും ആരോഗ്യമുള്ള ഒരു കുട്ടിക്ക് എന്ത് കൊടുക്കണം. ഇത് കുട്ടിക്കാലം തൊട്ടേ അവർക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് കൊടുക്കുന്നത്. പിന്നെ ഈ ആഹാര സാധനങ്ങൾ ദഹിക്കുന്നതിനോ അല്ലെങ്കിൽ ദഹനേന്ദ്രിയത്തിനെ പറ്റിയൊരു കമ്പാരിറ്റീവ് സ്റ്റഡി ലോകത്തൊരു മെഡിക്കൽ കോളേജിലും ഇല്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ പല സിസ്റ്റംസ് ഓഫ് മെഡിസിൻസ് ആധികാരികമായിട്ട് പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ഈ ഒരൊറ്റ മെഡിക്കൽ കോളേജുകളും കമ്പാരിറ്റീവ് സ്റ്റഡി ഇല്ല. അതിലൊരു ഉദാഹരണം, ഈ നോൺ വെജ് എന്ന് പറയുന്ന മൃഗം അല്ലെങ്കിൽ മനുഷ്യന് മൃഗമാണല്ലോ. മനുഷ്യൻ്റെ ഒരു ഡെഫിനിഷൻ തന്നെ ഇതാണ്, സോ കാൾഡ് ഡെവലപ്ഡ് ആനിമൽസ് എന്നാണ്. ഡെവലപ്ഡ് എന്ന് ഡിക്ഷണറിയിൽ എഴുതെങ്കിലും സോ കാൾഡാണ്. ഈ സോ കാൾഡ് എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നാച്ചുറലായിട്ടുള്ള എല്ലാം അറിയാം, അവനിഷ്ടമുള്ള കാര്യങ്ങളെ അവൻ കഴിക്കൂ. ഇപ്പോൾ ഉദാഹരണം, ഈ മനുഷ്യന് ആവശ്യമില്ലാത്തൊരു കാര്യമാണ് മദ്യം. അത് മദ്യം അതിൻ്റെ കണ്ടാൽ ഇഷ്ടപ്പെടത്തില്ല, ചിലപ്പോൾ കണ്ടാൽ ഇഷ്ടപ്പെടും. കാരണം അതിന് മദ്യത്തിന് ഒരു ഇതില്ലല്ലോ. കാരണം ആൽക്കഹോളിന് ഈ കളർലെസ്, ഓഡർലെസ് ആൻഡ് ടേസ്റ്റ്ലെസ് ഇതൊന്നും കൊണ്ട് പിന്നെ അതിൻ്റെ കൂടെ നമ്മളൊരു കാര്യം കൂടെ ചേർക്കണം, യൂസ്ലെസ്. പക്ഷേ യൂസ്ലെസ് നമുക്ക് കംപ്ലീറ്റ് പറയാൻ ഒക്കത്തില്ല. മെഡിസിൻ പ്രിസർവേറ്റീവായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിന് യൂസ്ഫുൾ, അതിൻ്റേതായിട്ടുള്ള യൂസ്ഫുള്ളുണ്ട്. അപ്പോൾ ഇതിൻ്റെ മദ്യത്തിൻ്റെ മണം പോലും മനുഷ്യനെ പിന്നെ ഇഷ്ടപ്പെടത്തില്ല. ചില ആളുകളുണ്ട് ഈ ഇതിൻ്റെ ഇഷ്ടമല്ല, എന്നാലും കമ്പനിക്ക് പോയിട്ട് ഇഷ്ടമല്ലെങ്കിൽ ഇവരിത് കുടിക്കും. മൂക്ക് രണ്ടും പൊത്തി പിടിച്ചിട്ട് കുടിക്കുന്ന നമ്മൾ എത്രയോ പേരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് അവർ കരുതുക. ഇഷ്ടപ്പെടാത്ത ഒരു സാധനമാണ്, രുചിയില്ല. ഏതെങ്കിലും ഒരു മൃഗത്തിന് ആൽക്കഹോൾ കൊടുത്തു കഴിഞ്ഞാൽ അവരാദ്യം ഇത് മണത്ത് നോക്കും. വെള്ളമാണെന്ന് വിചാരിച്ചാൽ അടുത്ത് വെള്ളത്തിൻ്റെ അടുത്ത് പോകും, മണത്ത് നോക്കും, പിന്നെ രുചി നോക്കത്തില്ല. കാരണം ഇതിൻ്റെ ഒരു രൂക്ഷഗന്ധമല്ലേ. അപ്പോൾ ഇതൊന്നും വകവയ്ക്കാതാണ് ഈ മനുഷ്യൻ ഇതെല്ലാം കഴിക്കുന്നത്. പക്ഷേ ഇതാണ്, അതായത് ഈ പിന്നെ റിസർച്ച് സ്റ്റഡീസ് പറയുന്നതാണ്, non veg ever never digest in the human body എന്ന് പറഞ്ഞാൽ ഈ നോൺ വെജി ആയിട്ടുള്ളൊരു സാധനം നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഒരിക്കലും ഡൈജസ്റ്റ് ചെയ്യത്തില്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം അല്ലെങ്കിൽ പ്രകൃതി അല്ലെങ്കിൽ ആ ഒരു ഫോഴ്സ്. ഇപ്പം നമ്മൾ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ഡെഫിനിഷൻ ഇത് തന്നെയാണ്, it's an endless power. അപ്പോൾ that is all over the universe എന്നാണ് പറയുന്നത്. അല്ലാതെ പിന്നെ ഭൂമിയിൽ മാത്രമല്ല, എല്ലായിടവും ഉണ്ട്. അപ്പം ഈ എൻഡ്ലെസ് പവറാണത്. അപ്പോൾ ആ പവർ ആരും അതിനെ അറിയാതെയും പിന്നെ മൈൻഡ് ചെയ്യാതെ ഇല്ല. പക്ഷേ ഇതിന് ഒരുപാട് കാര്യങ്ങളുണ്ട് അതിന്. അത് പിന്നെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പറയാം. പക്ഷേ ഇനി നമുക്ക് ആഹാരത്തിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നോൺ വെജ് ഡൈജസ്റ്റീവ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 30-32 അടി അല്ലെങ്കിൽ അത് അത്രയും പിന്നെ ലെങ്തി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ഇപ്പോൾ ഹ്യൂമൻ്റെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അവർ ഡൈജസ്റ്റീവ് പ്രോബ്ലം ഒരു കുട്ടികൾക്കോ അല്ലെങ്കിൽ ഒരു പിന്നെ അറിവിനും കൂടെ വേണ്ടി പറയുന്നതാണ്. അപ്പോൾ നമ്മൾ മൗത്ത്, അത് കഴിഞ്ഞിട്ട് പല്ലുണ്ട്, അത് ഗ്രൈൻഡിങ്ങിന് ഉപയോഗിക്കും. പിന്നെ ഇസോഫാഗസ് വളരെ പിന്നെ ഇഞ്ചല്ലെങ്കിൽ അടിയുള്ള നീളമുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റൊമക്ക്, അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്മാൾ ഇൻറ്റസ്റ്റൈൻ, അത് കഴിഞ്ഞാൽ ലാർജ് ഇൻറ്റസ്റ്റൈൻ. അതേസമയം ഈ നോൺ വെജ് ആനിമൽസിൻ്റെ ആണെങ്കിൽ നമ്മുടെ 32 അടി എന്ന് പറയുന്നിടത്ത് 5 അടിയോ 6 ഇഞ്ചോ കാണത്തുള്ളൂ ഒരു ഡൈജസ്റ്റീവ് സിസ്റ്റം. പിന്നെ ഇതെങ്ങനെ ദഹിക്കുന്നു? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൈൻഡിങ് സിസ്റ്റം, അതായത് പകുതി ആഹാരം നമ്മുടെ വായിൽ തന്നെ ദഹിക്കണം. അത് കഴിഞ്ഞിട്ടാണ്, കാരണം ഈ വായിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പല്ലില്ല അകത്തൊന്നും. എന്നിട്ട് ഇതെല്ലാം ആവശ്യമുള്ളതെല്ലാം കഴിക്കും. അത് മാത്രമല്ല എല്ലാത്തിനും കഴിക്കുന്നതിനൊരു ഇതുണ്ട്. കാരണം നമ്മൾ വളരെ സാവധാനം ഇരുന്ന് അത് ചവച്ച് അരച്ച് കഴിക്കണം. അപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു പ്ലേറ്റ് ചോറ് കഴിക്കുന്ന ഒരാളാണെങ്കിൽ വളരെ സാവധാനം കഴിച്ചു കഴിഞ്ഞാൽ നാലിലൊന്നു പോലും കഴിക്കില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഹാഫ് ഡൈജഷനായിട്ടാണ് പോകുന്നത്, അവൻ്റെ വിശപ്പ് മാറും. പിന്നെ ഈ കമ്പാരിറ്റീവ് സ്റ്റഡി എന്ന് പറഞ്ഞ ഇതാണ് നമ്മുടെ ഈ ഡൈജസ്റ്റീവ് സിസ്റ്റം ഹ്യൂമൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ ഈ ആനിമൽസിൻ്റെ ഈ പിന്നെ പശു, ആട് അതുപോലുള്ളതിന് എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഡൈജസ്റ്റീവ് സിസ്റ്റം വളരെ പുവറാണ്. അതുപോലെ ഡൈജസ്റ്റീവ് ജ്യൂസ് എന്ന് പറയും. ഡൈജസ്റ്റീവ് ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രോക്ലോറിക് ആസിഡ്, അത് നമ്മുടെ ദഹന രസം എന്നാണ് അതിന് പറയുന്നത്. അത് ഇനിയാണ് ഞങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. ഈ മനുഷ്യൻ്റെ 20 ടൈംസ് പവർഫുൾ ദാനാണ് ഈ ആനിമൽസ്. ആനിമൽസ് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടി, പൂച്ച, അവർ ഈ ഇറച്ചി കഴിക്കുന്നതിൻ്റെ അവിടം കൊണ്ടും മാറിയില്ല. ഇനി അടുത്ത ബേഡ്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് വെള്ളത്തിൻ്റെ പോലും ആവശ്യം വരുന്നില്ല, അവർ ധാന്യങ്ങളാണ്. അപ്പോൾ അവരുടെ ഈ ഡൈജസ്റ്റീവ് സിസ്റ്റം ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 80 to 100% പിന്നെ പവർഫുൾ ദാൻ ഹ്യൂമൻ. അപ്പോൾ ഈ ഒരു അതായത് പിന്നെ പട്ടിയോ പൂച്ചയോ അല്ലെങ്കിൽ പിന്നെ പശു കഴിക്കേണ്ടതാണ് നമ്മൾ കഴിക്കുന്നത്, നമുക്കൊരിക്കലും ദഹിക്കത്തില്ല. അപ്പോൾ നമ്മുടെ എല്ലാം ഡൈജസ്റ്റീവ് സിസ്റ്റം വളരെ പുവറാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഈ ഡൈജസ്റ്റീവ് സിസ്റ്റം പ്രവർത്തിക്കുന്നതും നമുക്ക് രോഗങ്ങളുണ്ടാകുന്നതും. ഇത് നിങ്ങൾ വളരെ ശ്രദ്ധിക്ക് കേൾക്കേണ്ട കാര്യം വരിക.